എല്ലാ കൂട്ടുകാർക്കും Bud and Flower ലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് എല്ലാ സീസണിലും വളർത്താൻ പറ്റിയ കുറച്ച് ചെടികളെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. അതായത് വെയിലത്തും മഴയത്തും ഒരേപോലെ വളർത്താൻ പറ്റിയ കുറച്ച് ചെടികളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ ആ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. ആദ്യത്തെ പ്ലാന്റാണ് വിൻക പ്ലാന്റ്, അല്ലെങ്കിൽ ശവന്നാറിപ്പൂ, നിത്യകല്യാണി എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന വിൻക പ്ലാന്റ്. ഈ പ്ലാന്റിനും പ്രത്യേകിച്ച് സീസണൊന്നുമില്ല, നമുക്ക് ഏത് സീസണിലും വളർത്താം. നല്ല മഴയായാലും വെയിലായാലും ഒക്കെ വെച്ച് വളർത്താൻ പറ്റിയ ഒരു പ്ലാന്റാണ് ഈ വിൻക. നമുക്കിത് നിലത്തും വെച്ച് വളർത്താം, അതേപോലെ പോട്ടിലും വെച്ച് സെറ്റ് ചെയ്യാവുന്നതാണ്. മുൻപൊക്കെ ഇത് റോഡിലൊക്കെ ചുമ്മാ വളർന്നു നിന്ന ചെടിയാണിത്. പക്ഷേ ഇപ്പോൾ ഹൈബ്രിഡ് വിൻകയൊക്കെ വന്നതോടുകൂടി ഈ പ്ലാന്റിന് നല്ല ഡിമാൻഡാണ്, നല്ല റേറ്റുമാണ്. ഈ നേഴ്സറിയിലൊക്കെ വാങ്ങിക്കാൻ ഇത് ഭയങ്കര റേറ്റാണിത്. ഇത് ചട്ടിയിലൊക്കെ വെച്ച് നമ്മൾ വളർത്തുവാണെങ്കിൽ നല്ല പ്രൂൺ ചെയ്ത് പ്രൂൺ ചെയ്ത് വിട്ട് കഴിയുമ്പോൾ അധികം ഹൈറ്റ് പോകാതെ ചട്ടിയിൽ തന്നെ നല്ല ബുഷിയായിട്ട് വളർന്നു കിട്ടും. അതേപോലെ ഇതേപോലെ ധാരാളം പൂക്കളും ഉണ്ടാകുന്നതാണ്. ഇത് നിലത്ത് വെച്ചേക്കുന്നത് കൊണ്ടാണ് നല്ല ഹൈറ്റിൽ ഇത് വളർന്നേക്കുന്നത്. ഇതിൻ്റെ ഹൈബ്രിഡൊക്കെ നമ്മൾ മഴയത്ത് വെച്ച് വളർത്തുമ്പം ഒന്ന് ശ്രദ്ധിക്കണം, ഒട്ടും വെള്ളം കെട്ടി നിൽക്കരുത് പോട്ടിൽ. അങ്ങനെ കെട്ടി നിന്ന് കഴിഞ്ഞാൽ ഈ ചെടി നശിച്ചു പോകും. നാടൻ വെറൈറ്റി ആണെങ്കിൽ കുഴപ്പമില്ല, പക്ഷേ ഹൈബ്രിഡൊക്കെ ആണെങ്കിൽ വെള്ളം ഒട്ടും കെട്ടി നിൽക്കാത്ത ഒരു പോട്ടിംഗ് മിക്സ് വേണം റെഡിയാക്കാൻ. രണ്ടാമത്തെ ചെടിയാണ് ലെൻഡന. ലെൻഡനവും ഓൾ സീസണൽ ഫ്ലവറാണ്. അതായത് എല്ലാ സീസണിലും ഫ്ലവർ തരുന്ന ഒരു ചെടിയാണ്. ഇതിനും എത്ര മഴയോ വെയിലോ കൊണ്ടാലും ഒരു പ്രശ്നവുമില്ല. പിന്നെ വെയിൽ സീസണാകുമ്പോൾ ഇതിലെപ്പോഴും ധാരാളം പൂക്കളുണ്ടാകും. മഴ സീസണിനെക്കാട്ടിലും കൂടുതലും വെയിൽ സീസണിലാണ് ഇതിൽ ധാരാളം പൂക്കളുണ്ടാകുന്നത്. നമുക്ക് ഈ മഴയൊക്കെ ആകുമ്പോൾ ഇതിൻ്റെ കമ്പൊക്കെ ഒടിച്ച് കുത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് ഇത് പിടിച്ച് കിട്ടും, വേര് പിടിച്ച് കിട്ടും. ഹൈബ്രിഡ് ലെന്റന എല്ലാം ഇപ്പം പല കളറിലും നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. ഇതേപോലെ പോട്ടിലൊക്കെ നമ്മൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല ബുഷിയായിട്ട് വളർത്തിയെടുക്കാം. അത് വളരുന്നതിനനുസരിച്ച് നമ്മൾ പ്രൂൺ ചെയ്ത് കൊടുത്താൽ മതി. ധാരാളം പൂക്കളും ഉണ്ടാകും. ഇതേപോലെ കാണാനും നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ ഏതൊരു പോട്ടിംഗ് മിക്സ് നമ്മൾ എടുത്താലും അത് മണ്ണ് നല്ല ഇളക്കമുള്ള മണ്ണായിരിക്കണം, വെള്ളം ഒട്ടും കെട്ടി നിൽക്കാത്ത മണ്ണായിരിക്കണം. എത്ര മഴ പെയ്താലും വെള്ളം വാർന്നു പോകുന്ന പോട്ടിംഗ് മിക്സ് ആണെങ്കിൽ നമ്മുടെ ചെടിക്ക് ഒരു കേടും സംഭവിക്കില്ല. ഏത് പോട്ടിംഗ് മിക്സിലായാലും നമ്മളൊരല്പം മണൽ ചേർത്ത് കൊടുക്കുന്നത് നല്ലതായിരിക്കും. മൂന്നാമത്തെ പ്ലാന്റാണ് മുല്ലച്ചെടി. മുല്ലച്ചെടി നമുക്കറിയാം എല്ലാ സീസണിലും നമുക്ക് വളർത്താൻ പറ്റിയ ഒരു പ്ലാന്റാണിത്. അതിന് പ്രത്യേകിച്ച് സീസണൊന്നും ഇല്ലെങ്കിലും ഒരു സമ്മർ ആകുമ്പോഴാണ് ഇതിൽ പൂക്കളുടെ എണ്ണം കൂടുതലായിരിക്കുന്നത്. അതായത് ഒരു മാർച്ച് മുതൽ ഇതിൽ ധാരാളം പൂക്കളുണ്ടാകും. നമ്മൾ പ്രത്യേകിച്ച് വളങ്ങളൊന്നും കൊടുത്തില്ലെങ്കിൽ തന്നെ ചെടിയിൽ ധാരാളം പൂക്കളുണ്ടാകും. പിന്നെ മുല്ലച്ചെടിക്ക് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ പ്രൂണിങ് ആണ്. നമ്മൾ ഈ പൂക്കൾ ഉണ്ടായി കഴിയുമ്പം ആ ഭാഗം സോഫ്റ്റ് പ്രൂണിങ് ചെയ്ത് കൊടുക്കണം. അപ്പോഴേ തിരിച്ചും അതിൽ പുതിയ ബ്രാഞ്ചസൊക്കെ ഉണ്ടായിട്ട് തിരിച്ചും മൊട്ടുകൾ ഉണ്ടാകത്തുള്ളൂ. മഴയത്തും വെയിലത്തും ഒരേപോലെ വളരുന്ന ഒരു ചെടിയാണ് ഈ മുല്ലച്ചെടി. നാലാമത്തെ ചെടിയാണ് ടെക്കോമ. ഇതും ഒരു ഓൾ സീസണൽ flowering plant ആണ്. നല്ല വെയിലത്ത് ഇതിൽ ഇതേപോലെ ധാരാളം പൂക്കളുണ്ടാകും. എൻ്റെ ഒരു ഫേവറേറ്റ് ചെടിയാണിത്. കാരണം ഇതിൽ ഇതേപോലെ കൊല കൊലയായിട്ടാണ് പൂക്കളുണ്ടാകുന്നത്. അപ്പോൾ ഒരു പോട്ടിലൊക്കെ നമ്മൾ വെച്ച് സെറ്റ് ചെയ്ത് കഴിയുമ്പോൾ കാണാനും നല്ല ഭംഗിയാണ്. നിലത്തൊക്കെ വയ്ക്കുവാണെങ്കിൽ ഇതിനെക്കാട്ടിലും കൂടുതൽ പൂക്കളും ഉണ്ടാകും. നല്ല വെയിൽ ഇഷ്ടപ്പെടുന്ന ചെടിയാണെങ്കിലും ഇത് മഴയത്തും നന്നായിട്ട് വളരുന്നതാണ്. ഇതിൻ്റെയും കമ്പുകളൊക്കെ ചെറിയ ചെറിയ കമ്പുകളൊക്കെ നമ്മൾ ഈ മഴ സമയത്തൊക്കെ കുത്തി കൊടുത്തു കഴിയുമ്പോൾ ഇത് പെട്ടെന്ന് പിടിച്ച് കിട്ടും. ഇതിനും നമുക്ക് പ്രത്യേകിച്ച് കെയറോ കാര്യങ്ങളോ ഒന്നും ആവശ്യമില്ല. മാസത്തിൽ ഒരിക്കലോ അല്ലെങ്കിൽ 15 ദിവസം കൂടുമ്പോഴോ എന്തെങ്കിലും ഒരു ഫെർട്ടിലൈസർ ഇതിന് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ പൂ വന്നതിന് ശേഷം ഇതിനൊന്ന് സോഫ്റ്റ് പ്രൂണിങ് ചെയ്ത് കൊടുക്കുമ്പം ഇതിൽ പുതിയ ബ്രാഞ്ചസ് എല്ലാം വന്ന് ഇതിൽ ധാരാളം പൂക്കൾ ഉണ്ടാകുന്നതാണ്. അഞ്ചാമത്തെ ചെടിയാണ് തെച്ചിച്ചെടി അല്ലെങ്കിൽ തെറ്റിച്ചെടി എന്നറിയപ്പെടുന്ന എക്സോറ പ്ലാന്റ്. ഇതിനും അങ്ങനെ പ്രത്യേകിച്ച് സീസണൊന്നുമില്ല. നമുക്ക് എല്ലാ സീസണിലും പൂക്കൾ തരുന്ന ഒരു ചെടിയാണ് ഈ എക്സോറ. മഴക്കാലത്ത് നല്ല പൂക്കൾ ഉണ്ടാകുമെങ്കിലും വെയിൽക്കാലത്താണ് ഇതിൽ ധാരാളം പൂക്കൾ ഉണ്ടാകുന്നത്. പിന്നെ നമുക്ക് ഈ മഴ സമയത്തൊക്കെ ഇതിൻ്റെ കമ്പ് മുറിച്ച് നട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് പിടിച്ച് കിട്ടും. ഇതിനും നമുക്കങ്ങനെ പ്രത്യേകിച്ച് കെയറോ കാര്യങ്ങളോ ഒന്നും ആവശ്യമില്ലാതെ ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റിയ ഒരു പ്ലാന്റാണ് ഈ എക്സോറ പ്ലാന്റ്. അതും ഹൈബ്രിഡൊക്കെ വാങ്ങി വളർത്തുവാണെങ്കിൽ പോട്ട് നല്ല ബുഷിയായിട്ട് പോട്ടിൽ വളർത്തിയെടുക്കാം. മാസത്തിലൊരിക്കൽ DAPയോ അല്ലെങ്കിൽ ചാണകം നല്ല ഉണക്കി പൊടിച്ചതോ അതൊക്കെ ഇട്ട് കൊടുത്താൽ മതി, ധാരാളം പൂക്കളുണ്ടാകും. അതേപോലെ പൂക്കളുണ്ടായ ഭാഗം നമ്മൾ കട്ട് ചെയ്ത് വിടണം. അല്ലെങ്കിൽ ആ പൂക്കൾ അവിടെ തന്നെ നിന്ന് പുതിയ ബ്രാഞ്ചസ് ഒന്നും വരത്തില്ല. അപ്പോൾ അതുകൊണ്ട് പൂക്കൾ ഉള്ള ഭാഗം കട്ട് ചെയ്ത് കളഞ്ഞാലേ നമുക്കിതിൽ പുതിയ പൂക്കൾ ഉണ്ടാകത്തുള്ളൂ. ആറാമത്തെ പ്ലാന്റാണ് ഗന്ധരാജൻ, അല്ലെങ്കിൽ ചില സ്ഥലങ്ങളിൽ ഇത് പാരിജാതം എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഇതിനും അങ്ങനെ പ്രത്യേകിച്ച് സീസണൊന്നുമില്ല. ഇതും എപ്പോഴും പൂക്കളുണ്ടാകുന്ന ഒരു പ്ലാന്റാണ്. ഏത് മഴയത്തായാലും വെയിലത്തായാലും നമുക്ക് വെക്കാൻ പറ്റിയ ഒരു പ്ലാന്റാണ് ഈ ഗന്ധരാജൻ.
എൻ്റെ കയ്യിലിരിക്കുന്നത് ഒരു വെരിഗേറ്റഡ് വെറൈറ്റിയാണ്. അധികം ഹൈറ്റൊന്നും വെക്കാതെ നമുക്ക് പോട്ടിലൊക്കെ വെച്ച് സെറ്റ് ചെയ്ത് വളർത്താൻ പറ്റിയ ഒരു പ്ലാന്റാണ് ഈ ഗന്ധരാജൻ. ഇതിൻ്റെ മണമാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ ഒരു ചെടി വെച്ചാൽ തന്നെ നമ്മൾ ആ ഏരിയ ഫുള്ള് നല്ല മണം സുഗന്ധം പരത്തുന്ന ഒരു ചെടിയാണ് ഈ പാരിജാതം. ഇതിനും പ്രത്യേകിച്ച് കെയറോ കാര്യങ്ങളോ ഒന്നും ആവശ്യമില്ല. നമുക്ക് ഏത് സീസണിലും വളർത്താൻ പറ്റിയൊരു പ്ലാന്റാണ് ഈ പാരിജാതം. ഏഴാമത്തെ ചെടിയാണ് ബന്ദിച്ചെടി എന്നറിയപ്പെടുന്ന മാരിഗോൾഡ്. ഇതിനും പ്രത്യേകിച്ച് സീസണൊന്നുമില്ല. നമുക്ക് ഏത് സീസണിലും വളർത്തിയെടുക്കാൻ പറ്റിയ ഒരു പ്ലാന്റാണ് ഈ ബന്ദിച്ചെടി. ഇത് നല്ല വെയിൽ ഇഷ്ടപ്പെടുന്ന ഒരു ചെടിയാണെങ്കിൽ കൂടെ നല്ല മഴയത്ത് വെച്ചാലും ഇതിന് അങ്ങനെ പ്രത്യേകിച്ച് കുഴപ്പങ്ങളൊന്നും ഉണ്ടാകത്തില്ല. പിന്നെ ഏത് ചെടി വെച്ചാലും ശ്രദ്ധിക്കേണ്ടത് വെള്ളം വാർന്നു പോകുന്ന ഒരു പോട്ടിംഗ് മിക്സ് വേണം റെഡിയാക്കാൻ. നമുക്കിത് നിലത്തും ഇതേപോലെ ചട്ടിയിലും ഒക്കെ വെച്ച് വളർത്തിയെടുക്കാൻ പറ്റിയ ഒരു പ്ലാന്റാണിത്. പ്രത്യേകിച്ച് കെയറോ കാര്യങ്ങളോ ഒന്നും ആവശ്യമില്ല. പിന്നെ ഇതിന് മീലി ബഗ്സിൻ്റെ ആക്രമണം ഉണ്ടാകും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചെടിക്ക് ഓരോ 15 ദിവസം കൂടുമ്പോഴും നീം ഓയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. ഇത് നമ്മളുടെ ഗാർഡനിൽ പൂമ്പാറ്റകളെ ആകർഷിക്കാൻ കഴിവുള്ള ഒരു ചെടിയാണ് ഈ ചെണ്ടുമല്ലി. എട്ടാമത്തെ ചെടിയാണ് ചെമ്പരത്തി. എല്ലാവരുടെയും വീട്ടിലുണ്ടായിരിക്കുന്ന ഒരു ചെടിയാണിത്. ഇതിനങ്ങനെ പ്രത്യേകിച്ച് സീസണൊന്നുമില്ല. ഏത് സീസണിലും പൂക്കളുണ്ടാകുന്ന ഒരു ചെടിയാണ്. പ്രത്യേകിച്ച് കെയറോ കാര്യങ്ങളോ ആവശ്യമില്ല. നമുക്ക് ഈ ഹൈബ്രിഡൊക്കെ ആകുമ്പം ഇതേപോലെ പോട്ടിലൊക്കെ വെച്ച് വളർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. ചെറിയൊരു പോട്ടിലൊക്കെ ചെറിയൊരു പ്ലാന്റ് വെച്ച് സെറ്റ് ചെയ്യുമ്പോൾ കാണാനും നല്ല ഭംഗിയായിരിക്കും. ഒരുപാട് വളങ്ങളോ ഒരുപാട് വെള്ളമോ ഒന്നും ആവശ്യമില്ലാത്ത ചെടിയാണ്. നല്ല വെയിലത്തും വളരും, അതേപോലെ നല്ല മഴയത്തും വളർന്നു കിട്ടുന്ന ഒരു ചെടിയാണ് ചെമ്പരത്തി. ഇതിൻ്റെയൊക്കെ കമ്പ് മുറിച്ച് നട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് പിടിക്കുന്നതാണ്. നമുക്ക് ഈ മഴ സമയത്തൊക്കെ പെട്ടെന്ന് പിടിച്ച് കിട്ടും. പ്രത്യേകിച്ച് കീടങ്ങളൊന്നും ആക്രമിക്കില്ലെങ്കിലും മീലി ബഗ്സിൻ്റെ ആക്രമണം പെട്ടെന്ന് പിടിക്കുന്ന ഒരു ചെടിയാണ് ചെമ്പരത്തി. അതുകൊണ്ട് ചെമ്പരത്തി വെക്കുമ്പോൾ നമ്മൾ ഓരോ 15 ദിവസം കൂടുമ്പോഴും നീം ഓയിൽ സ്പ്രേ ചെയ്യാൻ മറക്കരുത്. നമ്മളത് ഒരു ദിവസം വിട്ട് കഴിഞ്ഞാൽ കൂടെ, നമ്മളത് കെയർ ചെയ്യാതെ വിട്ട് കഴിഞ്ഞാൽ കൂടെ പെട്ടെന്ന് ഈ മീലി ബഗ്സ് ചെടിയെ കയറി പിടിക്കും. അപ്പം അതുകൊണ്ട് അത് മാത്രം ഒന്ന് ശ്രദ്ധിച്ചോണം. ഒമ്പതാമത്തെ ചെടിയാണ് ബോഗൻവില്ല. മഴയത്തും വെയിലത്തും ഒക്കെ വെച്ച് വളർത്താൻ പറ്റിയൊരു പ്ലാന്റാണിത്. ഇതിന് നല്ല വെയിൽ ഇഷ്ടപ്പെടുന്ന ചെടിയാണെങ്കിൽ കൂടെ മഴയത്തും ഇത് നന്നായിട്ട് വളർന്നു കിട്ടും. പിന്നെ ഉള്ളൊരു പ്രശ്നം, നല്ല ഒരുപാട് മഴയാണെങ്കിൽ ഇതിൻ്റെ പൂക്കൾ ഒരുപാട് ദിവസം നിൽക്കാതെ കൊഴിഞ്ഞു പോകും. ആ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. അല്ലാതെ നമുക്ക് ഈ ബോഗൻവില്ല ചെടി മഴയത്തും വെച്ച് വളർത്താവുന്നതാണ്.
വെള്ളം കെട്ടി നിൽക്കരുത്, അത് മാത്രമേ ഉള്ളൂ. ഈ പോട്ടിംഗ് മിക്സ് തയ്യാറാക്കുമ്പം നന്നായിട്ട് മണൽ ചേർത്തിട്ട് നമ്മൾ നട്ടു കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ചെടിയിൽ പോട്ടിലെല്ലാം വെള്ളം കെട്ടി നിൽക്കത്തില്ല. നല്ല വളം ആവശ്യമുള്ളൊരു ചെടി തന്നെയാണ് ബോഗൻവില്ല. നമ്മൾ ഓരോ 15 ദിവസം കൂടുമ്പോഴും എന്തെങ്കിലും ഒരു വളം ചേർത്ത് കൊടുക്കണം. അതേപോലെ ഈ മഴയൊക്കെ പെയ്ത് കഴിയുമ്പോൾ ഇതൊന്ന് സോഫ്റ്റ് പ്രൂണിങ് ഒക്കെ പൂ വന്നതിന് ശേഷം സോഫ്റ്റ് പ്രൂണിങ് ചെയ്ത് കൊടുക്കണം. നല്ല വെയിലുള്ള സമയത്തൊക്കെ നമ്മൾ നനച്ചില്ലെങ്കിൽ കൂടെ പ്രത്യേകിച്ച് ഇതിന് ഒരു കുഴപ്പവും സംഭവിക്കില്ല. ഒരുപാട് മഴയൊക്കെ ഉള്ളപ്പോഴാണ് ഇതിൻ്റെ പൂക്കൾ കൊഴിഞ്ഞു പോകുന്നത്. വർഷത്തിലൊരിക്കലും നമ്മളിതിനെ ഹാർഡ് പ്രൂണിങ് ചെയ്ത് കൊടുക്കണം. അപ്പോഴേ നമുക്ക് ചെടി നല്ല ഹെൽത്തിയായിട്ട് വളർത്തി ഇതേപോലെ പോട്ടിൽ സെറ്റ് ചെയ്തെടുക്കാൻ പറ്റത്തുള്ളൂ. 10-ാമത്തെ പ്ലാന്റാണ് റെങ്കൂൺ ക്രീപ്പർ അല്ലെങ്കിൽ റെങ്കൂൺ മല്ലി എന്നറിയപ്പെടുന്ന ഈ ചെടി. ഇതൊരു വള്ളിച്ചെടിയാണ്. നന്നായിട്ട് പടർന്ന് വളരുന്ന ഒരു ചെടിയാണിത്. ഇതേപോലെ കൊല കൊലയായിട്ട് പൂക്കളുണ്ടാകുന്നതാണ് ഈ ചെടിയുടെ പ്രത്യേകത. നല്ല മണവുമാണ്. നമുക്ക് ഈ ഒരു ചെടിയുള്ള ഭാഗത്ത് നിൽക്കുമ്പോൾ തന്നെ അറിയാം, നല്ല മണമാണ് ഈ ചെടിയിൽ. 3 കളർ പൂവാണ് ഈ ചെടിയിലുള്ളത്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അത് തന്നെയല്ല, ബട്ടർഫ്ലൈ എല്ലാം ആകർഷിക്കാൻ കഴിവുള്ള ഒരു ചെടിയാണിത്. ഇതിനങ്ങനെ പ്രത്യേകിച്ച് കെയറോ കാര്യങ്ങളോ ഒന്നും ആവശ്യമില്ല. നമുക്ക് എല്ലാ സീസണിലും വളർത്താൻ പറ്റിയ ഒരു ചെടിയാണ്. വെയിലായാലും മഴയായാലും ഇതിൽ എപ്പോഴും പൂക്കളുണ്ടാവുമെങ്കിലും നമുക്ക് ഈ സമ്മർ സീസണിലാണ് ഇതിൽ കൂടുതലും പൂക്കളുണ്ടായി കാണാറുള്ളത്. പോട്ടിലൊക്കെ വളരെ മനോഹരമായിട്ട് നല്ല ബുഷിയായിട്ട് സെറ്റ് ചെയ്ത് വളർത്താൻ പറ്റിയ ഒരു പ്ലാന്റാണ് ഈ റെങ്കൂൺ ക്രീപ്പർ. അപ്പോൾ ഇന്ന് കാണിച്ച 10 ചെടികളും നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാ സീസണിലും നമുക്ക് വളർത്താൻ പറ്റിയ ഒരു ചെടിയാണ്. പ്രത്യേകിച്ച് കെയറോ കാര്യങ്ങളോ ഒന്നും ആവശ്യമില്ലാത്ത ഒരു ചെടിയാണ്. നമുക്ക് ഓരോ മാസത്തിലോ അല്ലെങ്കിൽ ഒരു 15 ദിവസം കൂടുമ്പോൾ എന്തെങ്കിലും ഒരു വളം ചേർത്ത് കൊടുത്താൽ മതി, ധാരാളം പൂക്കളുണ്ടാകും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു ചെടിയുടെ വിശേഷമായി കാണുന്നത് വരെ നന്ദി, നമസ്കാരം.